എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായ ഇന്നേ ദിനവും വരുന്നതായ എല്ലാ ദിനങ്ങളും അത്തരത്തിലായി തീരുവാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ സമ്പദ് സമൃദ്ധിയുടെ, ഐശ്വര്യത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സുഖത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സമ്പദ് സമൃദ്ധി കൊണ്ട് സമ്പന്നമായ നല്ലൊരു വിഷു ആശംസകൾ നേരുകയാണ്. നമ്മളെല്ലാവരും തന്നെ ഇന്ന് വരുമാനം വർദ്ധിക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ ചെലവിനേക്കാൾ കൂടുതൽ നമ്മൾക്ക് മറ്റു ബാധ്യതകൾ വന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെ ഇൻകം ഒരു ഉറപ്പുള്ള, പൊട്ടാത്ത, പൊളിയാത്ത, കഷ്ടപ്പെടുത്താത്ത, കഷ്ടപ്പാട് സമയത്ത് സഹായകരമാവുന്ന ഒരു ഇൻകം സോഴ്സ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഇൻകം എങ്ങനെ സ്ഥാപിച്ചെടുക്കാം? അത് ആജീവനാന്തം കിട്ടുന്നതായിരിക്കണം. നമ്മൾ വേണ്ടെന്ന് വെക്കുമ്പോൾ മാത്രം നമുക്ക് കിട്ടാതിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾക്കൊരു ഇൻഷുറൻസ് പ്രൊട്ടക്ഷനും കിട്ടുന്നതായ അത്തരം പദ്ധതികൾ എന്തെങ്കിലും ഉണ്ടോ എന്നെല്ലാവരും ചികഞ്ഞ് നടക്കുകയാണ്. പലരും കണ്ടെത്തുന്നില്ല. കണ്ടെത്തുന്നവർ മറ്റു ചില വഴികളിലൂടെയാണ് മുന്നോട്ട് പോകുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപാട് ഇൻഷുറൻസ് കമ്പനികളാകട്ടെ, സമ്പാദ്യ പദ്ധതികളാകട്ടെ, കുറികളാകട്ടെ, അങ്ങനെ പലതൊക്കെ മുട്ടിമുളച്ച് വരുന്നുണ്ട്, പല രീതിയിൽ വരുന്നുണ്ട്. അതെല്ലാം തന്നെ നിലനിൽക്കാറില്ല. പലതും തുടക്കത്തിൽ തന്നെ ഒടുക്കത്തിൽ അവസാനിച്ചു പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കോപ്പറേറ്റീവ് ബാങ്ക് അതുപോലെയുള്ള സ്ഥാപനങ്ങളിൽ ഒരുപാട് പലിശ കൊടുക്കുന്നു. അതിലെല്ലാവരും ഒന്നും നോക്കാതെ അതിൽ ഉറപ്പാണെന്നുള്ള രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാറുണ്ട്. പല കമ്പനികളും പല ഇതുപോലെ ബാങ്കുകളും പൊട്ടിപ്പോയി അല്ലെങ്കിൽ നഷ്ടത്തിൽ പോയി. പിന്നെ അടച്ച പൈസ പോലും തിരിച്ചെടുക്കാൻ ഒരുപാട് പ്രയാസപ്പെടുന്നതായി നമ്മുടെ ദൃശ്യശ്രവണ മാധ്യമങ്ങളിലൂടെ നമ്മുടെ സമീപമുള്ള ബാങ്കുകളിലും ഒക്കെ നമ്മൾക്ക് അനുഭവവേദ്യമാണ്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് സുരക്ഷിതാവസ്ഥ ഉണ്ടാകുക, അത് ആരെങ്കിലും ഉറപ്പ് തരുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടത്. അതിനനുസരിച്ച് റെക്കറിങ് ഡെപ്പോസിറ്റ് ആകട്ടെ, വൺ ടൈം ഡെപ്പോസിറ്റ് ആകട്ടെ, അത്തരം കാര്യങ്ങൾ നമ്മൾ ബോധപൂർവം ചിന്തിച്ച് ഉറപ്പ് വരുത്തി മാത്രം അത്തരം കാര്യങ്ങളിലേക്ക് മുന്നോട്ട് നീങ്ങേണ്ടതാണ്. ഞാൻ ഈ പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് ഉറപ്പ് തരുന്ന, സെൻട്രൽ ഗവൺമെൻറ്റോ ഗവൺമെൻറ് പൊതുമേഖലാ ജോലി ഇല്ലാതെ തന്നെ കണ്ട് എപ്പോഴാണോ നമ്മൾക്കൊരു ഇൻകം എത്ര രൂപയാണോ വേണ്ടത് അത്രയും രൂപ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്താൽ എത്ര നാളത്തേക്ക് ശേഷം, 5 കൊല്ലം, 10 കൊല്ലം, 15 കൊല്ലം കഴിഞ്ഞിട്ട് ആജീവനാന്തം നമ്മളെപ്പോൾ വേണ്ടെന്ന് വയ്ക്കുന്നു അതുവരെയുള്ള കാലഘട്ടത്തിൽ ഉറപ്പോടെ സെൻട്രൽ ഗവൺമെൻറ് സോവറിൻ ഗ്യാരണ്ടി നൽകുന്നതായിട്ടുള്ള ഒരു ഇൻകം സ്റ്റാർട്ട് ചെയ്യുന്നതിലേക്ക് ഏത് 13 വയസ്സുള്ള കുട്ടി മുതൽ സ്ഥാപിക്കാവുന്നതാണ്, ചേരാവുന്നതാണ്. 0 വയസ്സുള്ള മക്കളോ മകനോ മകളോ മുതലും സ്റ്റാർട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. 5 വർഷമോ 10 വർഷമോ 15 വർഷമോ അടച്ചുകൊണ്ടും നമുക്കൊരു സെക്കൻഡ് ഇൻകം ഉറപ്പോടെ നമ്മൾ എത്ര നാൾ ജീവിച്ചിരിക്കുന്നു അത്രയും നാൾ നമുക്ക് കിട്ടാവുന്നതും ഓരോ വർഷവും അതിൻ്റെ ലോയൽറ്റി അഡീഷൻ, അഡീഷണൽ ബോണസ് അതെല്ലാം വർദ്ധിച്ചുകൊണ്ട് സാമ്പത്തിക പുറമേയുള്ള ഏതൊക്കെ സാമ്പത്തിക ഫ്ലക്ച്വേഷൻസ്, ഇൻട്രസ്റ്റ് കയറി ഇറങ്ങി, അല്ലെങ്കിൽ അത് കൊടുക്കാൻ ബുദ്ധിമുട്ട്, അത് ഇപ്പോൾ ഒരു ബാങ്കാണെങ്കിൽ തന്നെ ഒരു 10 വർഷത്തിന് മുകളിലുള്ള യാതൊരു ഡെപ്പോസിറ്റുകളും സ്വീകരിക്കുന്നില്ല എന്നും സാധാരണ FD മറ്റേ 2 വർഷത്തിന് ശേഷമുള്ള റേറ്റുകൾ 2 വർഷത്തിന് ശേഷമാണ് ബാങ്ക് ഡിക്ലെയർ ചെയ്യുന്നതും അതനുസരിച്ചുള്ള വേരിയേഷനും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇതിനെ സംബന്ധിച്ച് നമ്മൾ കുറഞ്ഞ തുകയാണ് നമ്മൾ എത്ര നാളത്തേക്ക് റെക്കറിങ് രീതിയിൽ അടച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിലും നമ്മളിപ്പോൾ തന്നെ 15 കൊല്ലമോ 25 കൊല്ലമോ 50 കൊല്ലമോ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ജീവിച്ചിരുന്നാൽ നമുക്ക് തന്നെയും, ജീവിച്ചിരുന്നില്ലെങ്കിൽ നമ്മൾ നോമിനേറ്റ് ചെയ്യുന്ന വ്യക്തിക്കും ആ പറയുന്ന അന്നത്തെ കാലത്ത് 50 കൊല്ലം കഴിഞ്ഞാകാം, 15 കൊല്ലം കഴിഞ്ഞാകാം, 20 കൊല്ലം കഴിഞ്ഞാകാം, അപ്പോഴുണ്ടാകുന്ന തുക ഇപ്പം ഡിക്ലെയർ ചെയ്ത് ഉറപ്പ് നൽകുന്ന ഒരേ ഒരു പ്രസ്ഥാനമാണ് Life Insurance Corporation of India. അത് നമ്മൾ ചേരുന്ന അന്ന് തന്നെ എത്ര നാളത്തേക്ക് തുടരാൻ പറ്റുമെന്നും നമ്മൾ ജീവിച്ചിരുന്നാലും ഇല്ലെങ്കിലും ആ തുക നമ്മൾക്ക് ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾക്കൊരു നോർമൽ ഇൻഷുറൻസ് കവറേജ് ഉണ്ടാകും. നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ആ അടച്ചുകൊണ്ടിരിക്കുന്ന പൈസ ആയിരിക്കില്ല, നമ്മളുടെ സം അഷ്വേർഡ് തുക നമ്മൾക്ക് നമ്മുടെ നോമിനിക്ക് കൊടുക്കുന്നുണ്ടാവും. അതൊരു ആക്സിഡൻറ്റിലൂടെയുള്ള ഡെത്താണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം എത്ര തുകയാണോ സം അഷ്വേർഡ് എടുത്തിരിക്കുന്നത് അതിൻ്റെ ഡബിൾ തുക കൊടുക്കുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ചേരുന്ന വ്യക്തിക്ക് ഡിസേബിൾ ആയി കഴിഞ്ഞാൽ, അതായത് ശാരീരികമായിട്ട് ഒരു ആക്ടിവിറ്റീസും ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് താറുമാറാകുകയോ തകരാറ് സംഭവിക്കുകയോ കിടപ്പിലാകുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഏത് പോളിസിയാണോ എടുത്തിട്ടുള്ളത് ആ പോളിസി യുടേതായ നിബന്ധനകളെല്ലാം തന്നെ കമ്പനി പാലിച്ചുകൊണ്ട് അടച്ചുകൊണ്ട് ആ വ്യക്തിക്കും ആ വ്യക്തിയുടെ നോമിനിക്കും അത്തരത്തിലുള്ള ബെനിഫിറ്റുകൾ കൈപ്പറ്റാനുള്ള സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കൊച്ചുകുട്ടിയുടെ പേരിലാണ് ചേരുന്നതെങ്കിൽ കൊച്ചുകുട്ടിയുടെ പാരൻസിന് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ PWD ചേർത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടിയുടെ പഠനമാകട്ടെ, മറ്റു ഹയർ എഡ്യൂക്കേഷൻ ആകട്ടെ, മറ്റെന്തെങ്കിലും ജോലി കാര്യങ്ങളോ എന്താണോ ഉദ്ദേശിച്ചിട്ടുള്ളത് അത് കമ്പനി നടത്തി കൊടുക്കുന്നതാണ്. അങ്ങനെ വിപുലമായ ഒരുപാട് സാമ്പത്തിക സുരക്ഷിതാവസ്ഥ, സേഫ്റ്റി, സെക്യൂരിറ്റി, അതോടൊപ്പം തന്നെ ലിക്വിഡിറ്റി, എല്ലാ കാര്യങ്ങളും നൽകുന്നതായ കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയാലും പലരും അബദ്ധങ്ങൾ, അപകടങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക അരക്ഷിതാവസ്ഥ വരുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. പലരുടെയും ചോദ്യങ്ങളുടെ മുന്നിൽ പകച്ചു നിന്ന് പോവുകയാണ് നമ്മൾ പലതും കണ്ടുവന്നിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയുന്നതിനും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതുപോലെ പല വീഡിയോസും ചെയ്തിട്ടുള്ളതാണ്, തുടർന്നും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഞാനിവിടെ സൂചിപ്പിച്ചത് തീർച്ചയായിട്ടും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ഷുഗർ ഇവൻറ്റ്സ് ആകട്ടെ, അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ക്രൈസിസ് ആകട്ടെ, അല്ലെങ്കിൽ ലോൺ എടുക്കേണ്ട അവസ്ഥകളാകട്ടെ, ആ അവസ്ഥകളിലെല്ലാം തന്നെ നമുക്ക് സഹായകരമാവുന്ന, നമ്മുടെ പൈസയ്ക്ക് പോക്കില്ലാത്ത സേഫായിട്ടുള്ള, സെക്യൂറായിട്ടുള്ള, സേഫ്റ്റി ആയിട്ടുള്ള ഇത്തരം പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതിൽ പങ്കാളിയായിക്കൊണ്ട് സ്വന്തം ജീവിതവും കുടുംബജീവിതവും സുരക്ഷിതമാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇൻഫർമേഷനും വീഡിയോസുകളും അതാ സമയങ്ങളിൽ നിങ്ങളിലേക്ക് എത്തുമാണെന്ന് സൂചിപ്പിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.